അറിവിന്റെ അക്ഷരമുറ്റത്തേക്ക് പിച്ചവെച്ച് കുരുന്നുകൾ ഇന്ന് വിദ്യാലയങ്ങളിലേക്ക്. 2 മാസത്തെ വേനലവധിക്ക് ശേഷം വിദ്യാലയങ്ങൾ ഇന്ന് സജീവമാകും. വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് വിദ്യാർത്ഥികളെ സ്വീകരിച്ചത്. കാഴ്ചകളിലേക്ക്.
Please like and subscribe to support.
Pallippuram saint Mary's ഹൈസ്കൂളിൽ പ്രവേശനോത്സവം ഗംഭീരമായി ആചരിച്ചു. വിദ്യാലയത്തിന്റെ പ്രവേശന കവാടത്തിൽ നിന്നും വിദ്യാർത്ഥികളുടെ അകമ്പടിയോടെ നവാഗതരെ വിദ്യാലയത്തിലേക്ക് ആനയിച്ചു. വിദ്യാലയമുറ്റത്ത് വെച്ച് വിശിഷ്ടാതിഥികൾ നവാഗതരെ അക്ഷരത്തൊപ്പികൾ ധരിപ്പിച്ച് സമ്മാനങ്ങൾ നൽകി സമ്മേളന ഹാളിലേക്ക് നയിച്ചു. തുടർന്ന് നടന്ന പ്രവേശനോത്സവ പൊതുസമ്മേളനം പള്ളിപ്പുറം പഞ്ചായത്ത് പ്രസിഡന്റ് രമണി അജയൻ ഉദ്ഘാടനം ചെയ്തു. PTA president Leni Puthenveettil അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജറും മഞ്ഞുമാത ബസിലിക്ക റെക്ടറുമായ റവറന്റ് ഫാദർ ആന്റണി കുരിശിങ്കൽ ആമുഖ പ്രഭാഷണവും സിപി പള്ളിപ്പുറം പ്രവേശനോത്സവ സന്ദേശവും നൽകി.
എനിക്ക് നേരിട്ട് അറിയാവുന്നതാണ്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, ഏറ്റവും നല്ല രീതിയിൽ ഈ സ്കൂൾ ഈ വർഷം കൂടുതൽ മെച്ചത്തോടുകൂടി മുന്നോട്ട് പോകും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്.
എല്ലാവരും ഒരല്പനേരം ചുണ്ടോട് കൂട്ടിയിരിക്കണം. ഒന്നും പറയുന്നില്ല. കുറച്ച് കാര്യം, അധികം കാര്യങ്ങൾ പറയാനുണ്ട് എങ്കിലും ചെറിയ കുഞ്ഞു കാര്യങ്ങൾ മാത്രം പറയാം. ഞങ്ങളൊക്കെ നിങ്ങളുടെ ഈ യൂണിഫോം, ഈ മനോഹരമായ യൂണിഫോം.
വാർഡ് മെമ്പർ അലക്സാണ്ടർ റോൺസൺ, പ്രധാനാധ്യാപകൻ സേവ്യർ പുതുശ്ശേരി, കൺവീനർ സീന ജോസഫ്, നിമ്മി ജോയ് എന്നിവർ സംസാരിച്ചു. SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെ ഗുഡ് സെയിന്റ് മേരിയൻസ് ഉപഹാരങ്ങൾ നൽകി ആദരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും മധുര പലഹാര വിതരണവും നടന്നു.